എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള സൂപ്പർ 2 കുട്ടികളാണ്. ഈ കറുപ്പ് കളർ കാണുന്നത് മുട്ടൻകുട്ടിയും ബ്രൗൺ കളർ കാണുന്നത് പെണ്ണാട്ടുംകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,700 രൂപയാണ്. ഒരാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികൾക്കും 23,700 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെനയുണ്ടെന്ന് പറയുന്ന ഒരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ആദ്യത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു, 1.5 ലിറ്റർ പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പർപ്പസാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. 18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആനന്ദപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. 1 വയസ്സും 2 മാസവും പ്രായം. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. 12,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആനന്ദപുരം. ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാലുണ്ട് 2 നേരം കൂടി. നിലവിൽ 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് ഏകദേശം 45 കിലോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്ത് തുവ്വൂർ. ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 1 മാസം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ഒരാടാണ്. അമ്മയാട് നടക്കുമ്പോൾ പിറകിലത്തെ സൈഡ് ചെറുതായിട്ടൊരു സൈഡ് താങ്ങി നടക്കുന്നുണ്ട്, അഥവാ കാലിന് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും.
വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. 22,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ രണ്ടാമത്തെ പ്രസവത്തിന് ചെനയുള്ള ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപ. 12,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുഴ ഇനത്തിൽപ്പെട്ട ആട് വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപയാണ്. 13,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് കഴിഞ്ഞു. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 5 ആടുകൾ വിൽപ്പനക്ക്. 3 തള്ളയാടുകളും 2 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ചുവന്ന കളറിൽ കാണുന്ന ആടിൻ്റെ കുട്ടിയാണ് അതിൻ്റെ അടുത്തുള്ള ഒരു കുട്ടി. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു കുട്ടിയാണ്, ഒരു പെണ്ണാട്ടും കുട്ടി. അതുകൂടാതെ ഈ കറുത്ത ആടിന് കുട്ടികളില്ല. ഇത് കുട്ടികളെ പിരിച്ച ഒരാടാണ്. പിന്നെ ഈ വെളുത്ത കുട്ടി, വെള്ള കളറിൽ കാണുന്ന കുട്ടി, ഈ കാണുന്ന വെള്ള ആടിൻ്റെ കുട്ടിയാണ്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായില്ലേ? ഈ വെള്ള ആടിൻ്റെ കുട്ടി, ആ ചെറിയ കുട്ടി, പിന്നെ മറ്റേ ചുവന്ന കളറിൽ കാണുന്നത് ചുവന്ന കളർ കുട്ടി. ഇങ്ങനെ 5 ആടുകളാണ്. ഈ 5 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 5 കൂടി 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. 2 മാസം വീതം പ്രായം കുട്ടികൾക്ക്. അമ്മയാടിന് 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ, മൂന്നും കൂടി. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ മൂന്ന് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. 2 വയസ്സ് വീതം പ്രായം. മൂന്നും മൂന്ന് അമ്മയാടിൻ്റെ മക്കളാണ്. നിങ്ങൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആടെല്ലാം നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരാടാണ്. നല്ല പഞ്ചി ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉള്ള ഒരാടാണ് ഈ ബ്ലാക്ക് കാണുന്നത്. രണ്ട് ബ്ലാക്കും ഒരു ബ്രൗണുമാണ് വിൽപ്പനക്കുള്ളത്. ഇനിയൊരു ബ്രൗൺ കളറിലുള്ളതുണ്ട്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള മറ്റൊരു ആടാണ്. ഇതിൻ്റെ എല്ലാത്തിനും വില എല്ലാത്തിനും ഒരേ വിലയാണ്, 18,000 രൂപ ഒരെണ്ണത്തിന്. ഇതെല്ലാം ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചാലും കുറച്ച് പാല് കറക്കാനുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. ഒരാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. മാസം മുതൽ 4 മാസം വരെ പ്രായമുള്ള നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലും പെണ്ണാട്ടിൻകുട്ടികളാണ്. രണ്ട് അമ്മയാട്ടിൻ്റെ നാല് മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 4,000 രൂപ, ഒന്നിന് 4,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായം. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. 12,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ബീറ്റിൽ ക്രോസ് കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് ഫേസ്, ചെവി നീളം എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു ബീറ്റലാടിൻ്റെ ഒരു ബീറ്റിൽ ക്രോസ് കുട്ടിയാണ്.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു കാങ്കയം കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. ഇത് ഇപ്പോൾ ഉള്ളത് തമിഴ്നാട് ഫാമിലാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വിളിക്കുക. കോഴിക്കോട് മുതൽ കൊല്ലം ജില്ലയിലെ മാരാരിത്തോട്ടം ചന്ത വരെ ഈ കാള വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന വഴിയിൽ ഹൈവേ റോഡുകളിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഇറക്കിത്തരും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
1.5 മാസം കഴിഞ്ഞ 6 പീസ് കതക്നാഥ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 290 രൂപയാണ്. ഒരെണ്ണം 290 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്. ക്രോസിങ്ങിനും അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് മുട്ടനും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,800 രൂപയാണ്. രണ്ടും കൂടി 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.